എല്ലാ പ്രിയപ്പെട്ട മലയാളി വ്യൂവേഴ്സിനും Golden Voice ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. 24 ക്യാരറ്റ്, 22 ക്യാരറ്റ് സ്വർണ്ണവില വിവരങ്ങൾ എല്ലാ ദിവസവും നേരത്തെ കൃത്യമായി അറിയാൻ വേണ്ടി ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ആശങ്കയേറ്റുന്ന വിലയിലാണ് കേരളത്തിൽ സ്വർണ്ണവില ഇപ്പോൾ നിലകൊള്ളുന്നത്. ഇനി ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്ക് ചെക്ക് ചെയ്യാം. വിലയിൽ പുതുതായി ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ കമന്റ് ബോക്സിൽ അറിയിക്കുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് ഉറപ്പായും നിരീക്ഷിക്കുക. ഇപ്പോൾ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 8,815 രൂപയും ഒരു പവൻ 70,520 രൂപയുമാണ്. അതുപോലെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 9,617 രൂപയും ഒരു പവൻ 76,936 രൂപയുമാണ്. വിലയിൽ പുതുതായി വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉറപ്പായും സ്വർണത്തിന്റെ പരിശുദ്ധി പരിശോധിക്കുക. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പ്രയോജനപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.